വീടിൻ്റെ മുറ്റത്ത് ഒരുപാട് irumbanpuli ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ irumbanpuli വെച്ചിട്ട് ഒരു പുളിങ്കറി ഉണ്ടാക്കിയാലോ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു പിരുമ്പിപ്പുളി വെച്ചിട്ടുള്ള ഒരു പുളിങ്കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിതിനെ പിരുമ്പിപ്പുളി എന്നാണ് കേട്ടോ പറയുക. ചില നാട്ടിലേക്ക് irumbanpuli, അങ്ങനെ ഒരുപാട് പേരിൽ ഇതങ്ങനെ കേട്ടിട്ടുണ്ട് കേട്ടോ. ഈ പ്രാവശ്യം കുറച്ചധികം പിരുമ്പിപ്പുളി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ നമ്മൾ അടുത്ത വീടുകളിലൊക്കെ കൊടുത്തു. പിന്നുള്ളത് കുറച്ച് പുളിക്കറിയും കുറച്ച് അച്ചാറൊക്കെ ഇടാൻ വേണ്ടി ഒന്ന് മാറ്റി വെച്ചു. എനിക്ക് ഈ അച്ചാറിനേലും ഇഷ്ടം ഈ പുളിങ്കറി വെക്കുന്നതാണ് കേട്ടോ. നമ്മൾ പുളിക്ക് പകരം ഈ പിരുമ്പിപ്പുളി ഉപയോഗിക്കുക, അത്രയേ ഉള്ളൂ. എളുപ്പമായിട്ട് വെക്കാവുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് വെക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഞാനിത് ഈ പിരുമ്പിപ്പുളിയൊക്കെ കഴുകി വൃത്തിയാക്കി വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിഷ്ടത്തിന് വട്ടത്തിലോ നീളത്തിലോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് അരിഞ്ഞെടുക്കാം. പിന്നെ ഇതേ ഒരു പാൻ അടുപ്പത്ത് വെച്ച് നമ്മളതിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ഒരുപാട് വെളിച്ചെണ്ണയൊന്നും ഒഴിക്കേണ്ട, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. പിന്നെ അതിലേക്ക് കുറച്ച് ഉലുവയും കുറച്ച് കടുകാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതൊന്ന് പൊട്ടി വന്ന ശേഷം നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ച പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തീയൊന്ന് കുറച്ച് വെച്ചിട്ടാണ് കേട്ടോ നമ്മളിതൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയാണ് കേട്ടോ. അത് നമ്മുടെ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ചതച്ചതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് നന്നായി ഇളക്കി കൊടുത്ത ശേഷം പിന്നെ നമ്മളതിലേക്ക് പൊടികളാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പച്ചമുളക് കൂടുതലിട്ടത് കൊണ്ട് തന്നെ മുളക് പൊടി ഒരു 2 സ്പൂണ് മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിൽ പുളിയും മധുരമൊക്കെ വരുന്നതുകൊണ്ട് ഒരുപാട് മുളക് ഇട്ടെന്ന് വെച്ചിട്ട് നമുക്ക് വലിയ എരിവൊന്നും വരില്ല. ഞാൻ പിന്നെ ഒന്ന് നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാമെന്ന് കരുതി ഇപ്പം 2 സ്പൂണ് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന കട്ട് ചെയ്ത് വെച്ച പെരുമ്പി കൂടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അതിന് ശേഷം നമ്മൾ അതിലേക്ക് കുറച്ച് ശർക്കര പാനി ഉണ്ടാക്കിയെടുക്കുകയാണ്. ഒരു 3-4 ശർക്കര പൊടി ഉണ്ടെങ്കിൽ നമുക്ക് ഈ അവസരത്തിൽ തന്നെ ശർക്കര പൊടി അതിലേക്കിട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനിപ്പോൾ ശർക്കര പാനിയാണ് കേട്ടോ തയ്യാറാക്കിയിട്ടുള്ളത്. അത് അരിച്ചിട്ട് ശർക്കര പാനി അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഈ ശർക്കര പാനി നന്നായിട്ട് തീയൊന്ന് കൂട്ടി വെച്ച് ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ ഈ പിരുമ്പിപ്പുളിയൊക്കെ ഒന്ന് പാകമായിട്ടുണ്ടാവും കേട്ടോ.
അപ്പം നന്നായിട്ട് തിളച്ച് പിരുമ്പിപ്പുളിയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കുറച്ച് മുളക് പൊടിയൊക്കെ കുറവുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ സ്പൂണ് മുളക് പൊടി കൂടി ചേർത്ത് നോക്കാം കേട്ടോ. പച്ചമുളക് വലിയ എരിവില്ലാത്ത പച്ചമുളകായതുകൊണ്ട് ഞാനൊരു 2 സ്പൂണ് മുളക് പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ മധുരത്തിലാകുമ്പോൾ വല്ലാതെ എരിവൊന്നും നമുക്ക് ഉണ്ടാവില്ല. അപ്പോൾ നന്നായിട്ട് മുളക് പൊടിയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുക. നമുക്കതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട്. അപ്പോൾ ഇതൊന്നുകൂടി ഒന്ന് തിളച്ച ശേഷം നമ്മളതിലേക്ക് വേണ്ട പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണേ. ഉലുവയും ജീരകവും ഒന്ന് വറുത്ത് പൊടിച്ചെടുത്തതാണ് കേട്ടോ. ഞാനിതൊന്ന് ഒന്നിച്ച് പൊടിച്ച് വെക്കുകയാണ് ചെയ്യുക. നമ്മൾ എപ്പോഴെങ്കിലും പുളിങ്കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ മിക്സിയിൽ ജാറിലിട്ട് പൊടിക്കാൻ വേണ്ടിയിട്ട് കുറച്ചിട്ട് അത് പൊടിഞ്ഞ് കിട്ടില്ലല്ലോ. അപ്പോൾ ഒരു കുറച്ചധികം ഒന്ന് വറുത്ത് പൊടിച്ച് വെക്കുകയാണ് കേട്ടോ ചെയ്യുക. എന്നിട്ട് ഇടയ്ക്കൊക്കെ ഇങ്ങനെ പുളിങ്കറി ഇട്ട് കൊടുക്കുമ്പോൾ വെക്കുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നല്ലൊരു ബോട്ടിലാക്കി ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഒട്ടും കേടാവില്ല. ഞാൻ ഫ്രിഡ്ജിൽ തന്നെയാണ് കേട്ടോ വെക്കാറ്. പിന്നെ നമ്മൾ ആദ്യം തന്നെ ശർക്കര പാനി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് കുറച്ച് മധുരം കുറവാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഈ പിരുമ്പിപ്പുളിക്ക് നല്ല പുളിയൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പം മധുരമൊക്കെ കുറവായിട്ട് തോന്നും. അങ്ങനെയാണെങ്കിൽ നമുക്ക് കുറച്ച് ശർക്കര പൊടി കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് ശർക്കര ഒന്ന് പൊടിച്ചിട്ട് കൊടുത്താലും മതി. പിന്നെ ഒരു കുറച്ച് കായാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്, ഒരുപാടൊന്നും വേണ്ട. ഇനി കായം ചേർത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. നമുക്കതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ തന്നെ അറിയാമല്ലോ. പിന്നെ ഞാനൊരു ശകലം കായം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ നമ്മുടെ പുളിങ്കറി, പിരുമ്പിപ്പുളി ഇട്ട് വെച്ച നല്ല പുളിങ്കറി പാകമായി വന്നിട്ടുണ്ട്. ഈ ഒരു തിക്നെസ്സോട് കൂടിയാണ് കേട്ടോ. അത് തണുത്ത് കഴിയുമ്പോൾ ഒന്നുകൂടി കട്ടിയായി കിട്ടും. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പുളി ഉപയോഗിക്കാതെ നമ്മൾ വെക്കുന്ന ഒരു പുളിങ്കറി തന്നെയാണ്. അപ്പോൾ ഇതേ നമുക്കിത് തണുത്ത ശേഷം ഒരു ബോട്ടിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഒരു ദിവസമൊക്കെ അത് എന്തായാലും കേടാവാതെ ഇങ്ങനെ തന്നെ ഇരിക്കും. പിന്നെ ഞാൻ എന്തായാലും ഒരു ബോട്ടിലാക്കി ഫ്രിഡ്ജിൽ വെക്കുകയാണ്, എന്നിട്ടാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. പിന്നെ ഇതിൽ സുർക്കയൊന്നും ഉപയോഗിക്കാത്തത് കൊണ്ട് തന്നെ ഇത് ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കുന്നത് തന്നെയായിരിക്കും കേട്ടോ നല്ലത്. ഇനി ഇതൊരു ബോട്ടിലേക്ക് മാറ്റാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ടോട് ചെയ്യണേ. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം.